എറണാകുളം മാലിപ്പുറത്ത് ഗോഡൌണിന് തീപിടിച്ചു. വീടിന് മുകളിൽ പ്രവർത്തിച്ചിരുന്ന ഉഷസ് ഓട്ടോ സ്പെയർ പാർട്സ് ഗോഡൌണിനാണ് തീപിടിച്ചത്. ഗോഡൌൺ പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമികമായ വിവരം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷീന മാർട്ടിനുണ്ട്. ഷീന, എപ്പോഴായിരുന്നു ഈ സംഭവങ്ങളൊക്കെ? തീ പൂർണ്ണമായും അണയ്ക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ 9:20-ഓടെയായിരുന്നു സംഭവം. എടമുറ്റത്ത് ഷിജിയുടെ ഉടമസ്ഥതയിലുള്ള സ്പെയർ പാർട്സ് ഗോഡൌണിനാണ് ഇത്തരത്തിൽ തീപിടിച്ചത്. തീപിടുത്തത്തിന് വീടിന് മുകളിലായിരുന്നു ഈ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ ഉഷസ് ഓട്ടോ സ്പെയർ പാർട്സിന്റെ ഗോഡൌൺ പൂർണ്ണമായും കത്തി നശിച്ചു എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഞാറക്കൽ പോലീസും മാലിപ്പുറം, പറവൂർ, ക്ലബ് റോഡ് എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ഫയർഫോഴ്സ് എത്തിയിരുന്നു. അവരെല്ലാം ചേർന്നാണ് തീ അണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സംഗീത.
ശരി, കൊച്ചിയിൽ നിന്ന് ഷീന മാർട്ടിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.